നമസ്കാരം. തിരുവനന്തപുരം വിജിലൻസ് കോടതി മാസപ്പടി വിവാദം ഉയർത്തിയ കേസ് തള്ളിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എതിരെ മാത്യു കുഴൽനാടൻ സമർപ്പിച്ചിരുന്ന മാസപ്പടി വിവാദം വിജിലൻസ് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിക്കണം എന്ന കേസാണ് ഇപ്പോൾ വിജിലൻസ് കോടതി തള്ളിയിരിക്കുന്നത്. ഈ കേസിൽ വിശദമായ വാദം കേട്ടതിന് ശേഷം ആദ്യ സന്ദർഭത്തിൽ തന്നെ മാത്യു കുഴൽനാടനോട് കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങളുടെ ആവശ്യം? ആ അവസരത്തിൽ മാത്യു കുഴൽനാടൻ പറഞ്ഞത് വിജിലൻസിന്റെ അന്വേഷണം വേണം എന്നാണ്. മാസപ്പടിയിൽ ആദ്യം ആവശ്യപ്പെട്ടത് അതാണ്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരായ മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് കോടതിയുടെ അന്വേഷണം വേണം എന്നാണ് ആദ്യം മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. എന്നാൽ പിന്നീട് വിജിലൻസ് കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷിക്കണം എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ആവശ്യം. നിങ്ങൾ ഏതെങ്കിലും ഒരാവശ്യത്തിൽ ഉറച്ചു നിൽക്കൂ എന്നാണ് അന്ന് വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് പറഞ്ഞത്. അപ്പോൾ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ ഇങ്ങനെയാണ് ഉത്തരം കൊടുത്തത്: വിജിലൻസ് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണത്തിലായിരിക്കണം മാസപ്പടി വിവാദം അന്വേഷിക്കേണ്ടത്. കോടതി അത് തത്വത്തിൽ അംഗീകരിച്ചു. എന്നാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എതിരെ ഈ ഒരു വിഷയം അന്വേഷിക്കുമ്പോൾ മുഖ്യമന്ത്രി വഴിവിട്ട ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിക്ക് നൽകിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ നിങ്ങൾക്ക് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ആദ്യഘട്ടത്തിൽ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതി പറഞ്ഞത്. ഇതേ തുടർന്ന് മാത്യു കുഴൽനാടൻ അഞ്ചോളം രേഖകളാണ് മുഖ്യമന്ത്രിക്കെതിരെ സമർപ്പിച്ചത്. എന്നാൽ ഈ രേഖകളിലും മുഖ്യമന്ത്രി സി എം ആർ എൽ എന്ന ഖനന കമ്പനിക്ക് ഏതെങ്കിലും തരത്തിൽ വഴിവിട്ട സഹായങ്ങൾ നൽകി എന്ന് തെളിയിക്കത്തക്കതായ കൃത്യമായ രേഖകൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് വീണ്ടും വിജിലൻസ് കോടതി കണ്ടെത്തിയത്. മാത്രമല്ല, തോട്ടപ്പള്ളി തീരമേഖലയിൽ കരിമണൽ ഖനനത്തിന് അനുമതി നൽകുമ്പോൾ അത് കുട്ടനാടിൽ ക്രമാതീതമായ വെള്ളപ്പൊക്കത്തിനെല്ലാം കാരണമാക്കും എന്നുള്ള ദുരന്ത നിവാരണ സേനയുടെ എല്ലാം റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് അവിടെ ഇങ്ങനെയൊരു ഖനനാനുമതി നൽകിയിട്ടുള്ളത്. എന്നാൽ സർക്കാരിൻ്റെ നയപരമായ കാര്യങ്ങളിൽ ഇടപെടുവാൻ കോടതിക്ക് സാധിക്കില്ല എന്നുകൂടി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹാജരായ, സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറയുകയുണ്ടായി. അതായത് സി എം ആർ എൽ എന്ന ഖനന കമ്പനിക്ക് തോട്ടപ്പള്ളി തീരമേഖലയിൽ നിന്നും കരിമണൽ അനധികൃതമായി ഖനനം ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വഴിവിട്ട സഹായങ്ങൾ നൽകി അഥവാ അനധികൃതമായി കരിമണൽ ഖനനം ചെയ്യുന്നതിനുള്ള സഹായങ്ങൾ നൽകി എന്നുള്ള വാദത്തിന് കഴമ്പില്ല. അതിന് മുഖ്യമന്ത്രിക്ക് അത്തരത്തിൽ ഒരു വിഷയത്തിൽ പങ്കുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കുള്ള രേഖകൾ യാതൊന്നും തന്നെ ഹാജരാക്കാൻ മാത്യു കുഴൽനാടനോ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് കോടതി നിരീക്ഷിക്കുകയും ഈ കേസ് തള്ളുകയുമായിരുന്നു.
മാത്രമല്ല, മാസപ്പടി വിവാദത്തിൽ നിരവധി കോടതികളിൽ സമാനമായ പല കേസുകളും നിലനിൽക്കുന്നുണ്ട്. ആദ്യം മൂവാറ്റുപുഴ കോടതിയിലും പിന്നീട് കോട്ടയം വിജിലൻസ് കോടതിയിലും ഈ മാസപ്പടി വിവാദം കേസ് നൽകുകയുണ്ടായി. ഈ രണ്ട് കോടതികളും ഇതിൽ കഴമ്പില്ല എന്ന് കണ്ടുകൊണ്ട് കേസ് നേരത്തെ തന്നെ തള്ളിയതാണ്. വീണ്ടും തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഈ കേസ് വരുമ്പോൾ പഴയ അവസ്ഥ തന്നെയാണ് കേസിനുള്ളത്. ഈ കേസിൽ മുഖ്യമന്ത്രിയോ അഥവാ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ആരെങ്കിലും തന്നെ സി എം ആർ എൽ എന്ന കമ്പനിക്ക് അനധികൃതമായി കരിമണൽ ഖനനം ചെയ്യുന്നതിന് ഏതെങ്കിലും തരത്തിൽ വഴിവിട്ട സഹായങ്ങൾ ചെയ്തു എന്ന് തെളിയിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തെളിവുകളും ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കേസ് തള്ളുന്നു എന്ന് തന്നെയാണ് വിജിലൻസ് കോടതി അറിയിച്ചത്. കേസിന് ആധാരമായി മാത്യു കുഴൽനാടൻ ഹാജരാക്കിയ ഒരു രേഖകളും മുഖ്യമന്ത്രിയുടെ പങ്കുകൾ തെളിയിക്കുന്ന തരത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് നിലനിൽപ്പില്ല, ഈ കേസ് നിലനിൽക്കുന്നില്ല, കേസിൽ ഇനി ഒരു വിജിലൻസ് അന്വേഷണം ഇല്ല എന്ന തരത്തിൽ തന്നെ വിജിലൻസ് കോടതി കണ്ടെത്തുകയായിരുന്നു, ആ നിരീക്ഷണത്തിൽ ചെന്നെത്തുകയായിരുന്നു. എന്തായാലും കാലങ്ങളായി മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ഒരു കേസാണ്. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മാസപ്പടി വിവാദം കത്തിയാളിക്കുന്നതിൽ മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസിന്റെ എം എൽ എക്ക് കൃത്യമായ പങ്കുണ്ടായിരുന്നു. ഒരവസരത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ വരെ നിയമസഭയിൽ മാത്യു കുഴൽനാടൻ നേർക്കുനേർ യുദ്ധം ചെയ്യുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമായിരുന്നു. പിന്നീട് ഈ വിഷയത്തിൽ വിജിലൻസ് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം വേണം, അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുന്നത് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണത്തിലായിരിക്കണം എന്നായിരുന്നു മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ ഹർജി കൊടുത്തിരുന്നത്. എന്നാൽ അതാണ് ഇപ്പോൾ വിജിലൻസ് കോടതി തള്ളിയിരിക്കുന്നത്. ഈ കേസിൽ വിജിലൻസ് അന്വേഷണം ഇല്ല എന്ന് തന്നെയാണ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ തുടർ നടപടികൾ എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മാത്യു കുഴൽനാടൻ വീണ്ടും ഉയർന്ന കോടതിയെ ഇതുമായി സമീപിക്കുമോ? വിവിധ അന്വേഷണ ഏജൻസികൾ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇ ഡി അന്വേഷിക്കുന്നുണ്ട്, ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുന്നുണ്ട്, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഈ കേസ് മറ്റേതെങ്കിലും തരത്തിലുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണോ എന്നുള്ള കാര്യങ്ങളെല്ലാം മാത്യു കുഴൽനാടൻ ആലോചിച്ചതിന് ശേഷം തീരുമാനിക്കും എന്നാണ് കുഴൽനാടന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടായിരിക്കുന്നത്. എന്തായാലും വിജിലൻസ് കോടതിയുടെ അന്വേഷണം ഈ വിഷയത്തിൽ ഇനി ഇല്ല എന്നാണ് കോടതിയുടെ തീരുമാനം, കണ്ടെത്തൽ, ഉത്തരവ്.